ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
കുലുക്കല്ലൂർ പഞ്ചായത്തിലെ കെ സ്റ്റോറിന്റെ ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു. നാട്യമംഗലത്തുള്ള റേഷൻ കടയാണ് കെ സ്റ്റോറാക്കി ഉയർത്തിയത്.
പശ്ചാത്തല സൗകര്യം വികസിപ്പിച്ചും ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കൂടുതൽ സേവന സൗകര്യങ്ങൾ ഒരുക്കിയും റേഷൻ കടകളെ മാറ്റാൻ സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് കെ സ്റ്റോർ എന്നത്. ആദ്യഘട്ടത്തിൽ 108 റേഷൻ കടകളും രണ്ടാം ഘട്ടത്തിൽ 200 റേഷൻ കടകളും ഇതിനോടകം കെ സ്റ്റോറുകളായി മാറിക്കഴിഞ്ഞു. മൂന്നാം ഘട്ടത്തിൽ 195 റേഷൻ കടകൾ കൂടി കെ സ്റ്റോറുകളാക്കി ഉയർത്താനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കുലുക്കല്ലൂർ പഞ്ചായത്തിലെ നാട്യമംഗലത്തുള്ള 59-ാം നമ്പർ റേഷൻ കടയും കെ സ്റ്റോറായി ഉയർത്തി. തിങ്കളാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ MLA ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം പല കാര്യങ്ങളിലും നമ്മുടെ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ് കെ സ്റ്റോർ. മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, റേഷൻ കടകൾ ഇപ്പോൾ നിലവിൽ അതിന്റെ പ്രവർത്തനങ്ങൾ ഘട്ടം ഘട്ടമായി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. പ്രത്യേകിച്ച് ഇപ്പൊ മണ്ണെണ്ണ വിതരണം ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നിർത്തലാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു പല ഉൽപ്പന്നങ്ങളും വളരെ പിന്നോക്കം നിൽക്കുന്ന മുൻഗണനാ കാർഡ് ഉള്ള ആളുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുകയും അത് തന്നെ വളരെ പരിമിതമായ രീതിയിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ റേഷൻ കടകൾ അപ്രസക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്ത് സ്റ്റാറ്റ്യൂട്ടറി റേഷൻ നിലനിന്നിരുന്ന കാലത്ത് റേഷൻ കടകൾ വളരെ പ്രധാനമായിരുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിൽ പട്ടിണിയും ഭക്ഷ്യലഭ്യത അതിൻ്റെ ഒരു ദൗർബല്യം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലത്ത് റേഷൻ കടകൾ ഏറ്റവും പ്രധാനമായിരുന്നു. ഒരു കാലത്ത് അരിയും നെല്ലുമൊക്കെ അരിയൊക്കെ കള്ളക്കടത്ത് ചെയ്യുന്ന കാലമുണ്ടെന്ന് ഇവിടെയുള്ള കാരണവന്മാർക്കറിയാം. അങ്ങനത്തെ ഒരു കാലമൊക്കെ കടന്നുപോയി. അന്നൊക്കെ റേഷൻ കടകൾ എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
ടി കെ ഇസഹാഖ് അധ്യക്ഷനായിരുന്നു. Taluk supply officer T Sheeja, Jaseela, Ameerunisa, assistant taluk supply officer S Satheesh തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.